ഒരിക്കൽ യേശു നടന്നു പോവുകയായിരുന്നു. അപ്പോൾ രണ്ട് അന്ധന്മാർ വന്ന് അവന്റെ കാൽക്കലിൽ വീണു. ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയേണമേ എന്ന് അവർ കരഞ്ഞപേക്ഷിച്ചു. യേശു അവരോട് ചോദിച്ചു, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അവർ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിശ്വാസം നിങ്ങളിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് യേശു അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവരുടെ കണ്ണുകൾ തുറന്നു. ഇത് ആരും അറിയാൻ ഇടയാകരുതെന്ന് യേശു അവരോട് കർശനമായി നിർദ്ദേശിച്ചു. എന്നാൽ കാഴ്ച തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അവർ അവന്റെ കീർത്തി നാടെങ്ങും പരത്തി.